ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചുകളിലെ ഓട്ടോഗ്രാഫ് ജീവിതത്തിൻ്റെ ഏതെങ്കിലും കോണിൽ വെച്ച് കണ്ടുമുട്ടിയാൽ ഒന്ന് പുഞ്ചിരിക്കാൻ മറക്കരുത് ഓടുന്ന ബസിന്റെ പിറകെ പോയാലും ചിരിക്കുന്ന പെണ്ണിൻ്റെ പുറകെ പോകല്ലേ ചാരുതൻ മടിത്തട്ടിൽ ചാരി നീ ഇരുന്നാലും ആരെ നീ മറന്നാലും എന്നെ നീ മറക്കരുത് നീ ഇല്ലാത്ത ജീവിതം മണ്ണെണ്ണ ഇല്ലാത്ത സ്റ്റൗ പോലെയാണ് സ്നേഹത്തിൻ്റെ മുറിവുകൾ കരിയുന്ന പാടുകളല്ല വിടരുന്ന മുട്ടുകളാണ് മറക്കില്ല സോതര ഞാൻ മറന്നുവെന്ന് നനച്ചിടേണ്ട മറക്കുന്ന കാലം വന്നാൽ ഞാൻ മരിച്ചെന്ന് നനച്ചുകൊള്ളുക ഉദിച്ചുയരുന്ന സൂര്യനെ നോക്കി പഠിച്ചുയരുക സോദരി പുഞ്ചപ്പാടത്തെ കൊഞ്ചിക്കൊഞ്ചി നടക്കുന്ന പെണ്ണെ നിന്നെ ഞാൻ ഇഞ്ചിഞ്ചായി സ്നേഹിക്കുന്നു ഓർക്കുക വല്ലപ്പോഴും ചേന ഈസെ ചൊറിച്ചിൽ ചൊറിച്ചിലീസിയെ പിരിച്ചിൽ ഈസേ കരച്ചിൽ കരച്ചിലീസെ മാർച്ചിൽ വിട പറയുന്ന ഈ നേരത്ത് വിടവാങ്ങി തന്നൂടെ സോതര വിശാല മനസ്സേ വിദൂര മനസ്സെ വിരോധമരുതെ വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം ഓർക്കാൻ മറന്നാലും മറക്കാൻ ശ്രമിക്കരുത് നീ പഠിച്ച് പഠിച്ച് ഡോക്ടർ ആകുമ്പോൾ ഞാൻ ചുമച്ച് ചുമച്ച് രോഗിയായി നിൻ്റെ അടുത്ത് വരുമ്പോൾ ഫീസ് ഇല്ലാതെ നോക്കണേ വിടർന്നു നിൽക്കുന്ന പൂവിലും ഉണ്ട് വഞ്ചനയുടെ ലാഞ്ചന ബി എ പഠിച്ചാലും എം എ പഠിച്ചാലും എന്നെ മറക്കരുത് റേഷൻ അരിയിൽ കല്ലുണ്ട് റോസാപ്പൂവിൽ മുള്ളുണ്ട് എൻ്റെ ഉള്ളിൽ നീയുണ്ട് നിൻ്റെ ഉള്ളിൽ ആരുണ്ട് ശാസ്ത്രം മുന്നോട്ട് മൂത്രം താഴോട്ട് നീ എങ്ങോട്ട് നെറ്റിയിൽ തേക്കാൻ വിക്സ് കുളിക്കാൻ ലഗ്സ് നിനക്കിരിക്കട്ടെ ഒരു കിസ് പാൽ ചായ മറന്നാലും കട്ടൻ ചായ മറന്നാലും നീ എന്നെ മറക്കരുത് യെസ് സുന്ദരികളെ യെസ് സൈറ്റ് അടിക്കാനുള്ള എൽ ലാസ്റ്റ് സി ചാൻസ് എസ് എസ് എൽ സി പൂ പറയുന്നു പറിക്കരുത് മരം പറയുന്നു വെട്ടരുത് ഞാൻ പറയുന്നു മറക്കരുത് അരുവിയിൽ പൂത്ത അരിമുല്ല പൂവെ അറിയാതെ നിന്നെ ഞാൻ സ്നേഹിച്ചു പോയി ആവില്ല മോളെ നിന്നെ മറക്കാൻ അത്രയ്ക്ക് നീ എൻ്റെ ജീവനല്ലേ കടൽ നിറയെ മീനുകൾ മരം നിറയെ ഇലകൾ എൻ്റെ മനം നിറയെ നീ മാത്രം ഞാൻ മരിച്ചാൽ നീ എന്നെ കാണാൻ വരരുത് നിന്നെ കണ്ടാൽ എനിക്ക് ചിരി വരും എൻ്റെ കരളിൻ്റെ കരളായ കുളിരെ വരൂ നമുക്ക് ചരലിൽ കിടന്നുരുളാം ജീവിതം ഒരു ചേനയാണ് അതിലെ ചൊറിച്ചിലാണ് പ്രേമം നാല് കാലുള്ള കട്ടിലിൽ കിടന്ന് രണ്ട് കാലുള്ള കുഞ്ഞിനു വേണ്ടി പോരാടുമ്പോൾ എന്നെ മറന്നാലും വാതിലടയ്ക്കാൻ മറക്കരുത് നീ ഇല്ലാത്ത ജീവിതം വള്ളിയില്ലാത്ത അണ്ടർവെയർ പോലെയാണ് കല്യാണം വന്നു കഴിഞ്ഞാലും കുട്ടികൾ രണ്ടു പിറന്നാലും നീ എന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല പാദസരം നിന്റെ കാലിലാണെങ്കിലും കിലുക്കം എൻ്റെ മനസ്സിലാണ് വാടിയ പൂ ചൂടിയാലും ചൂടിയ പൂ ചൂടരുത് നീയില്ലാത്ത ജീവിതം എനിക്ക് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ് ഓടുന്ന ബസ്സിൽ ചാടിക്കയറിയാലും പെണ്ണിൻ്റെ പുറകെ പോകരുത് ഗാന്ധിജിക്ക് ഇഷ്ടം പൂക്കളെ നെഹ്റുവിന് ഇഷ്ടം കുട്ടികളെ എനിക്കിഷ്ടം നിന്നെ ചാണകക്കുഴിയിൽ വീണാലും പ്രേമക്കുഴിയിൽ വീഴരുത് കടൽക്കരയെ മറന്നാലും സൂര്യൻ ആകാശത്തെ മറന്നാലും ഓണം പൂവിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല ചട്ടയിൽ എഴുതിയത് കൊണ്ട് ഞാൻ ചട്ടമ്പിയാണെന്ന് കരുതല്ലേ സോദര ഉദിക്കും സൂര്യൻ്റെ മുഖം കാണുമ്പോൾ ഓർക്കും ഞാൻ എൻ്റെ സോദരനെ വിദ്യ എന്ന രണ്ടക്ഷരം കൊണ്ട് വിജയമെന്ന മൂന്നക്ഷരം സ്വന്തമാക്കൂ സോദര ജീവിതം ഈസേ കരിഞ്ഞ പൊറോട്ട അതിൻ്റെ അച്ചാഭാഗം നോക്കി കഴിക്കണേ ഓർക്കുക വീണ്ടും എഴുതുന്നത് അവസാന പേജിലാണെങ്കിലും മനസ്സിൽ എന്നും ആദ്യത്തെ പേജിൽ ലൈഫ് ഈസ് എ ചായ എൻജോയ് വിത്ത് എ ബോണ്ട ഒരിക്കലും മുങ്ങാത്ത ഷിപ്പ് ഉണ്ടെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പാണ് സ്വർണ്ണച്ചങ്ങല പൊട്ടിയാലും സ്നേഹച്ചങ്ങല പൊട്ടരുത്